നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മുടെ wellness wayanad എന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ ഒരു പുതിയ ഒരു സംരംഭമാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ഒരു മാസമായി ഏകദേശം നമ്മുടെ വയനാടിൻ്റെ ദുരന്തവുമായി ബന്ധപ്പെട്ട് പിന്നീട് നമുക്ക് വീഡിയോകളൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ നമ്മൾ തുടങ്ങിയിരുന്ന ആ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇവിടെ തരാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഈ ചാനൽ കേൾക്കുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം ഇത് തുടർച്ചയായ ഒരു പദ്ധതിയാണ്. അത് തുടർച്ചയായുള്ള വീഡിയോകൾ കേൾക്കുമ്പോഴാണ് നമുക്കതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. ഇന്ന് നമ്മൾക്ക് ഇന്ത്യയിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ multi level marketing, referral marketing ഒക്കെ, ഇ കൊമേഴ്സൊക്കെ വളരെ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. എങ്ങനെ നമുക്ക് വളരെ ലളിതമായ രൂപത്തിൽ നമ്മുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ വേണ്ടി കഴിയും? നിങ്ങളിതിൽ കാണുന്ന പോലെ നമ്മുടെ ഹെൽത്ത്, വെൽത്ത് എങ്ങനെ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയും, എങ്ങനെ നമുക്ക് ഹാപ്പിനെസ്സായിട്ട് ജീവിക്കാൻ വേണ്ടി കഴിയും, ഇതൊക്കെയാണ് ഇവിടെ ഞാൻ പ്രതിപാദിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അത് പൂർണ്ണമായും ഈ വീഡിയോ പൂർണ്ണമായും നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്കത് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ വേണ്ടി കഴിയും. അപ്പോൾ അത് എനിക്കും ഒരു പ്രോത്സാഹനമാണ്. ഞാനിവിടെ അവതരിപ്പിക്കുന്നത് വളരെ നമുക്കെല്ലാവർക്കും സാമ്പത്തികം ആവശ്യമാണ്. My life style marketing global private limited എന്ന് പറയുന്ന ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനി ജനങ്ങളുടെ ഇടയിൽ അത് വളരെയധികം പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ഇതിൻ്റെ പാക്കേജുകളെക്കുറിച്ച് ഞാനൊന്ന് പറയാം. ഇന്ന് ഏറ്റവും ലളിതമായ ഒരു പാക്കേജ്, ഇത് എൻ്റെ മനസ്സിൽ നിന്ന്, എൻ്റെ ബുദ്ധിയിൽ, എൻ്റെ കാഴ്ചപ്പാടിലുണ്ടായിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. എന്നാൽ കമ്പനി പറയുന്ന കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമൊന്നുമല്ല, കമ്പനി പറയുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ്. നമുക്കറിയാം ഈ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ, ഒരുപാട് ഉൽപ്പന്നങ്ങൾ വാങ്ങി ആളുകൾ ബുദ്ധിമോശം കാണിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇവിടെ നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മുടെ നില മെച്ചപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കുക. അതായത് വളരെ ലളിതമായ കാര്യങ്ങളാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ ഇത് ഫോളോ ചെയ്യാം. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ ലളിതമായ രൂപത്തിൽ ഇത് ചെയ്ത് വിജയിപ്പിക്കാൻ വേണ്ടി കഴിയും. ഇതിനകത്തൊരു ഹാർഡ് വർക്കൊന്നുമില്ല. ഇതിനകത്ത് നമ്മൾ അല്പബുദ്ധിയും അത്യം സ്മാർട്ട്നെസ്സും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിതിലൂടെ സാമ്പത്തികമായി വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ വേണ്ടി കഴിയും. ഇന്ന് ഏറ്റവും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ലളിതമായ രൂപത്തിൽ നമുക്ക് ഈ സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ പറ്റും എന്നുള്ളത് ഒന്ന് എല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്കുക. ഞാൻ കുറച്ച് ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ഇവിടെ പറയാം. ഇതിന് മൊത്തം വരുന്ന, ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് മൊത്തം വരുന്ന സാമ്പത്തികം പൈസ എത്രയാണെന്നും ഞാൻ പറയാം. അതിനുശേഷം ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിഷ്ടപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഒന്നോ രണ്ടോ പേരെ ഇതിലേക്ക് റെഫറൽ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതിനാണല്ലോ പറയുന്നത് റെഫറൽ മാർക്കറ്റിംഗ്. ലോകം അംഗീകരിക്കപ്പെട്ടതാണ്. ഏകദേശം 75 വർഷത്തോളം പാരമ്പര്യമുള്ള, 75 വർഷത്തോളം പരിചയമുള്ള ഒരു മാർക്കറ്റിംഗ് രീതിയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്. അപ്പോൾ അതിവിടെ ഒന്ന് പ്രതിപാദിക്കാം. അതായത് രാവിലെ നമുക്ക് പല്ല് തേക്കണം. പല്ല് തേക്കുമ്പോൾ ഏറ്റവും നല്ല പേസ്റ്റ് ഉപയോഗിക്കണം. കാരണം എന്താണ്, അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിവിടെ ഹെർബൽ ടൂത്ത് പേസ്റ്റ് ഞാൻ അടുത്ത് ഈ ഓരോ ഞാൻ പറയുന്ന ഓരോ ഉൽപ്പന്നത്തെക്കുറിച്ചും അടുത്ത് ഞാൻ ഓരോ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതായത് രാവിലെ ഉപയോഗിക്കുന്നത് ഹെർബൽ ടൂത്ത് പേസ്റ്റ് നമ്മുടെ പല്ലിന് നല്ലതാണ്. രാവിലെ വായ ഫ്രഷാകാൻ വേണ്ടി വളരെ നല്ല ഒരു പേസ്റ്റാണ് ഹെർബൽ ടൂത്ത് പേസ്റ്റ്. ഇതിൻ്റെ വില 130 രൂപയാണ്. ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ പേസ്റ്റ്, ഡിസ്ട്രിബ്യൂട്ടർ ആവുന്ന ആൾക്കാർക്ക് 130 രൂപയ്ക്ക് ഇത് കിട്ടും. MRPക്ക് വേണമെങ്കിൽ നമുക്ക് വിറ്റ് നമുക്ക് ലാഭം ഉണ്ടാക്കാനൊക്കെ കഴിയും. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, രാവിലെ നമ്മൾ ഈ ഹെർബൽ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചിട്ട് പല്ല് തേക്കുക. വൈകുന്നേരങ്ങളിൽ നല്ല ഫ്രഷാകാൻ വേണ്ടി മറ്റൊരു പേസ്റ്റുണ്ട്, ഫ്രഷോ ഗാർഡ് ടൂത്ത് പേസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. അത് വൈകുന്നേരം ഉപയോഗിക്കുമ്പോൾ വായിക്കകത്ത് നമ്മൾ പകൽ മുഴുവൻ കഴിച്ച ഭക്ഷണത്തിൻ്റെയും മറ്റു കാര്യങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങളും അതിനകത്തുണ്ടാകുന്ന അണുബാധകളൊക്കെ നമുക്ക് മോചനം നേടാൻ വേണ്ടിയിട്ട്, നല്ല വായിക്ക് നല്ല സുഗന്ധം കിട്ടാൻ വേണ്ടി, സ്മെല്ലില്ലാതിരിക്കാൻ വേണ്ടി, വായിക്ക് സ്മെല്ലില്ലാതിരിക്കാൻ വേണ്ടി രാത്രി കിടക്കാൻ നേരത്ത് നമ്മളെന്ത് ചെയ്യുക? ഫ്രഷോ ഗാർഡ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുക. ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ പൈസ ഇതിനൊക്കെ 150 ഗ്രാമാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 150 രൂപയാണ്. 150 രൂപയ്ക്ക് ഇത് നമുക്ക് വളരെ ദിവസങ്ങൾ, കൂടുതൽ ദിവസങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. ഇനി നമുക്ക് കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പാണ്. രാവിലെ നമുക്ക് ചന്ദനത്തിൻ്റെ സോപ്പ് ഉപയോഗിച്ച് രാവിലെ നമുക്ക് കുളിക്കാം. അപ്പോൾ എന്താണ്, നല്ല ഫ്രഷ് ഉണ്ടാവും. നമുക്കറിയാലോ, രാവിലെ നമ്മുടെ ആളുകളൊക്കെ അമ്പലത്തിലൊക്കെ പോയി അല്ലെങ്കിൽ പോകുന്നില്ല ചന്ദനക്കുറിയൊക്കെ തൊടുന്നത് എന്തിനാ? നല്ല സുഗന്ധം ഉണ്ടാവാൻ, നല്ല ഒരു അഴകുണ്ടാവാനും, നല്ല പരിമളം ഉണ്ടാവും, പ്രതിരോധശേഷി, ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ, പ്രതിരോധശേഷി ഉണ്ടാകാനുമൊക്കെയാണ് ചന്ദനത്തിൻ്റെ കുറിയൊക്കെ തൊടുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് രാവിലെ ചന്ദനത്തിൻ്റെ സോപ്പ് ഉപയോഗിച്ചുകൊണ്ട് രാവിലെ നമുക്ക് കുളിക്കാം. ഇതിന് 75 രൂപയാണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസ്. രണ്ടാമത്, വൈകുന്നേരം നമ്മൾ കുളിക്കുമ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലൂടെ എല്ലാം പോയി നമ്മുടെ ശരീരത്തിൽ പല അഴുക്കും കെമിക്കൽസും ഒക്കെ അടങ്ങി പിടിച്ചിട്ടുണ്ടാവും. പല വിധത്തിലുള്ള ഇൻഫെക്ഷൻസൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാത്രികാലങ്ങളിൽ നമ്മൾ കുളിക്കുമ്പോൾ നമുക്ക് നീമിൻ്റെ സോപ്പിട്ട് കുളിക്കാം. അതെന്താണ്? അത് അണുക്കളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതാണ്. നമുക്കറിയാലോ, നീമെന്ന് പറയുമ്പോൾ അവിടെ ആര്യവേപ്പ്. ആര്യവേപ്പ് സാധാരണ നമ്മൾ ചിക്കൻ ബോക്സൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതൽ ഉപയോഗിച്ചിട്ടൊക്കെ ശീലമുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നമ്മൾ അത് ഉപയോഗിക്കുക. ഇനി അത് കഴിഞ്ഞെന്നാൽ നമുക്ക് ഫേസ് വാഷ് ഉപയോഗിക്കാം. ഫേസ് വാഷ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുഖത്തുള്ള അഴുക്കൊക്കെ എന്ത് ചെയ്യാനാ, മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയുന്ന ഫേസ് വാഷ് ഉപയോഗിക്കാം. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പൈസയുള്ളൂ, 135 രൂപയേ ഉള്ളൂ. ഇനി മറ്റൊന്നാണ് ഫെയർനെസ് ക്രീം. നമുക്കറിയാം, പലപ്പോഴും നമ്മൾക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ പകലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ രാത്രിയൊക്കെ ഒന്ന് ഫ്രഷായിരിക്കാം, നമ്മുടെ മുഖമൊക്കെ ഒന്ന് നല്ല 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 എന്താണ് നല്ല ഒരു ഫ്രഷായിരിക്കാൻ നമുക്ക് നമ്മുടെ ഫെയർനെസ് ക്രീം വളരെ നല്ലതാണ്, അതുപയോഗിക്കാം രാത്രികാലങ്ങളിൽ. അതിൻ്റെ വില 250 രൂപയാണ്. ഇനി മറ്റൊന്ന്, ഇന്നിപ്പോൾ മൊബൈലൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നൊരു കാലഘട്ടമാണ്. എല്ലാവരും മൊബൈൽ ഉപയോഗിക്കുകയാണ്. കൂടാതെ നമ്മുടെ കണ്ണിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി കണ്ണിനകത്ത് അടിഞ്ഞുകൂടുന്ന ആ കെമിക്കൽസ്, പൊടിപടലങ്ങൾ പോകാനും കണ്ണിൻ്റെ നെർവുകളെയൊക്കെ സംരക്ഷിക്കാനും പ്രൊട്ടക്ഷൻ ചെയ്യാനും വേണ്ടിയിട്ട് ഹൈ എനർജി നമ്മളിന്ന് വളരെ അത്യാവശ്യമാണ്. ഇന്ന് മൊബൈലൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകൾക്ക്, അതുപോലെ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളുകൾക്ക്, കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്ന, കണ്ണിന് കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്ന, പ്രഷറൊക്കെ ഉണ്ടെങ്കിൽ ആ കണ്ണിൻ്റെ ഒഴിക്കാൻ വേണ്ടി I energy ഉപയോഗിക്കാം. ഇതിന് വളരെ ചെറിയ പൈസയുള്ളൂ, 150 രൂപയ്ക്ക് നമുക്ക് കിട്ടും. അത് ചെറിയ വിലയുള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്തത് ഞാൻ പരിചയപ്പെടുത്തുന്നത് കംപ്ലീറ്റ് കെയർ ഷാമ്പു ആണ്. ഇതിൻ്റെ ഗുണം നമുക്കറിയാം, ഷാമ്പു നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നാച്ചുറലാണ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് കെമിക്കലൊന്നുമില്ലാത്തത് നാച്ചുറലാണ്. അപ്പോൾ അതിൻ്റെ വില 250 രൂപയാണ്. ഇനി വൈകുന്നേരങ്ങളിൽ നമുക്ക് വൈറ്റനിങ് ബോഡി ലോഷൻ എന്ന് പറഞ്ഞ ഒരു ലോഷനുണ്ട്. അത് വൈകുന്നേരം കിടക്കാൻ നേരത്ത് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ശരീരത്തിന് നല്ല ഒരു മോയ്സ്ചറൈസിങ് കിട്ടുകയും നല്ല സുഗന്ധം ഉണ്ടാവുകയും ചെയ്യും. ഇനി മറ്റൊന്ന് പറയുന്നത് കവചപ്രാശം. ഇതിൻ്റെ പ്രത്യേകത, കവചപ്രാശം എന്ന് പറയുന്നത് അശ്വഗന്ധാദിലേഹ്യത്തിൻ്റെയും ചവനപ്രാശത്തിൻ്റെയും ഒരു കോമ്പിനേഷനാണ്. ശരീരത്തിനെ ഇമ്മ്യൂണിറ്റി പവർ ആക്കി നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ശരീരം എപ്പോഴും പ്രൊട്ടക്ഷൻ, രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ വേണ്ടിയിട്ട്, നമുക്ക് നല്ല സ്റ്റാമിന കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാവിധ ആരോഗ്യവും സംരക്ഷണവും നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ് കവചപ്രാശം. ഇതിൻ്റെ വില വളരെ ചെറിയ പൈസയാണ്. 1 കിലോ ആണ് 890 രൂപയാണ്. നമുക്കറിയാം, ഈ കവചപ്രാശമൊക്കെ അശ്വഗന്ധാദിലേഹ്യമൊക്കെ എല്ലാ ആൾക്കാരും കഴിക്കേണ്ടതാണ് അല്ലേ? കഴിച്ച് അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് കൂടുതലായിട്ടുള്ള വീഡിയോ പിന്നീട് തരുന്നുണ്ട്. അത് നമുക്ക് ഏതായാലും കവചപ്രാശം ആണ് അടുത്ത ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയുന്നത്. ഇനി മറ്റൊന്നാണ് ന്യൂട്രി ലൈഫ്. ന്യൂട്രി ലൈഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് കേട്ടിട്ടുണ്ടാവും, ശരീരത്തിന് ന്യൂട്രീഷൻ ആവശ്യമാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇന്നിപ്പോൾ പണ്ടത്തെ മാതിരിയുള്ളതല്ല, കുട്ടികൾക്കൊക്കെ കൂടുതലായിട്ട് പഠിക്കാനും കൂടുതൽ സ്പോർട്സ്, ആർട്സ്, ഗെയിമിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികൾക്ക് എപ്പോഴും നല്ല എനർജി ആയിരിക്കാൻ, അവർക്ക് പഠിക്കാൻ നല്ല ബുദ്ധി കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല ഓർമ്മശക്തി കിട്ടാൻ വേണ്ടി, ശരീരത്തിന് നല്ല സ്റ്റാമിന കിട്ടാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഉപയോഗിക്കാം, വലിയവർക്ക് ഉപയോഗിക്കാം. നമ്മുടെ ശരീരത്തിൻ്റെ പോഷകാഹാരക്കുറവ് നികത്താൻ വേണ്ടി, പ്രത്യേകിച്ച് വൈറ്റമിൻ ഡി പോലത്തെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി നമുക്ക് എന്താണ് നമ്മുടെ ന്യൂട്രീഷൻ, ന്യൂട്രി ലൈഫ് വളരെ, ഇത് 3 തരത്തിലുള്ളതുണ്ട്. ചോക്ലേറ്റ് പരുവത്തിലുള്ളതുണ്ട്, അതുപോലെ തന്നെ മാംഗോൻ്റെ ഫ്ലേവർ ഉള്ളതുണ്ട്, അവൻ്റെ വാനിലേൻ്റെ ഫ്ലേവർ ഉള്ളതുണ്ട്. അപ്പം നമുക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് ഒരു കുടുംബത്തിലേക്ക് എല്ലാവരും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിലെ ആരോഗ്യ പ്രശ്നത്തെയൊക്കെ പരിഹരിക്കാൻ വേണ്ടി കഴിയും. സവിസ്തരമുള്ള വീണ്ടും ഞാൻ ആ വീഡിയോ പൂർണ്ണമായിട്ടും ലഭിക്കുന്നതാണ്, നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് അടുത്തത് അതിൻ്റെ വില എന്ന് പറയുന്നത് ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസ് 1900 രൂപയാണ്. നമ്മൾ മനസ്സിലാക്കുക. ഇനി മറ്റൊന്ന് ചാമ്പി തൈലം.
നമ്മൾക്ക് എല്ലാവർക്കും ശരീരവേദന, ശരീരത്തിന് എപ്പോഴും സ്റ്റിഫ്നെസ് ഉണ്ടാവുക, അതുപോലെ തന്നെ ശരീരം വരണ്ടിരിക്കുക, ഇങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ വൈകുന്നേരങ്ങളിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ലേശം ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ ശരീരം ആ സകലം തേച്ച് അവിടെ ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇതൊരു ധന്വന്തര പ്രയോഗമാണ്. ധന്വന്തരത്തിൻ്റെ പ്രയോഗം എന്ന് പറയുമ്പോൾ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഇനി എന്താണ് ചാമ്പി തൈലത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കത് വളരെയധികം ഉപകാരപ്രദമാവും. നമ്മുടെ ശരീരത്തിൻ്റെ അഴക് നിലനിർത്താനും ശരീരത്തിൻ്റെ സ്റ്റിഫ്നെസ് കുറയ്ക്കാൻ വേണ്ടി, വേദന കുറയ്ക്കാൻ വേണ്ടി, നീർക്കെട്ട് അടിഞ്ഞ് നമ്മുടെ ശരീരത്തിൽ പല സ്ഥലങ്ങളിലുണ്ടാകുന്ന നീർക്കെട്ടിനെയൊക്കെ അകറ്റാൻ വേണ്ടി, വേദന, മുട്ടുവേദന, സന്ധിക വേദന, ഇതിനെയൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയുന്ന ഒരു പിന്നെ തൈലമാണ് ചാമ്പി തൈലം. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസ് 390 രൂപയാണ്. ഇനി അടുത്തന്നെ ചെന്നാൽ ഒരു തലയിൽ തേക്കാനുള്ളൊരു എണ്ണയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മഹാഭൃംഗരാജ് ഹെയർ ഓയിൽ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട്. പേരിൽ തന്നെ അറിയാം, മഹാഭൃംഗരാജ്. നമുക്ക് അറിയാമല്ലോ, തലയിൽ തേക്ക്, തലയ്ക്ക് മുടിക്ക് കൂടുതൽ അഴകുണ്ടാകാനും, അഴകെന്ന് പറയുമ്പോൾ ഏഴഴക്, പലതും ഉപയോഗിച്ച് നോക്കിയാലേ അത് മനസ്സിലാവുള്ളൂ. വളരെ നല്ല, വളരെയധികം മാർക്കറ്റിൽ കിട്ടുന്ന ഏതൊരു ഉൽപ്പന്നത്തെക്കാട്ടിലും വളരെ മികച്ച ഉൽപ്പന്നമാണ് മഹാഭൃംഗരാജ് ഹെയർ ഓയിൽ. ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ വില എന്ന് പറയുമ്പോൾ ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസ് 325 രൂപയാണ്. ഇനി അടുത്ത ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് വൂണ്ട് ഹീലിംഗ് ക്രീമാണ്. ഇത് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ ഇത് നമ്മൾ വീട്ടിൽ ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ നമ്മൾ വീട്ടിൽ സൂക്ഷിക്കണം. സൂക്ഷിച്ചു കഴിഞ്ഞാൽ പൊള്ളിയാൽ 50% വരെയൊക്കെ പൊള്ളുന്ന ആളുകൾക്ക് വരെ അത് വളരെയധികം ഫലപ്രദമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഏതൊരാൾക്കും പൊള്ളിയാൽ, വിണ്ട് കീറിയ, മുറിഞ്ഞാൽ, പൊട്ടിയാൽ, ഇങ്ങനെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഏറ്റവും വളരെ മിറാക്കിൾ പ്രോഡക്റ്റാണ് വൂണ്ട് ഹീലിംഗ് ക്രീം. ഇത്രയും ഉൽപ്പന്നങ്ങളെന്ന് പറയുമ്പോൾ ഈ ഉൽപ്പന്നങ്ങൾക്കെല്ലാത്തിൻ്റെയും കൂടെ വില 5000 രൂപ മാത്രമേ വരുള്ളൂ. അതാണ് ഇത് ഒരു സമയം നമ്മൾ വാങ്ങി ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനകത്തൊരു ബിസിനസ്സുകാരനായി അല്ലെ ഒരു എൻ്റർപ്രണറായി, ഒരു സംരംഭകനായി നമുക്ക് വരാൻ വേണ്ടി കഴിയും. എങ്ങനെ നമുക്ക് ഒരു സംരംഭകനാകാൻ വേണ്ടി ഇതിലൂടെ കഴിയുമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതായത് നമ്മൾ 5000 രൂപേൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഞാനീ പറഞ്ഞിട്ടുള്ള മുഴുവൻ ഉൽപ്പന്നങ്ങളുടെയും വില, ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസ്. ഈ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിക്കുമ്പോൾ നമുക്ക് സംതൃപ്തിയായെന്നാൽ നമ്മൾ 2 പേരെ ഈ ബിസിനസ് രംഗത്തേക്ക് കൂട്ടിക്കൊണ്ടുവരിക. നമുക്കറിയാം, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, നമ്മുടെ റിലേറ്റീവ്സ് ഉണ്ടാവും, അയൽവാസികളുണ്ടാവും, എന്ന് വേണ്ട ഏത് ആളാണെങ്കിലും 2 പേരെ നമുക്ക് ഈ മാർക്കറ്റിങ്ങിലേക്ക് ലിങ്ക് ചെയ്യുമ്പോൾ നമ്മൾ അവരോട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ വിഷയം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. അതിനായിട്ട് പൂർണ്ണമായും ഞാൻ നിങ്ങളെ സഹായിക്കുന്നുണ്ടാവും, ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. എൻ്റെ ഫോൺ നമ്പറൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. ഇത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ഈ ബിസിനസ് ചെയ്ത് വിജയിപ്പിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു 5000 രൂപേൻ്റെ ഉൽപ്പന്നങ്ങൾ നമ്മൾ സാധാരണഗതിയിൽ എടുത്തുകൊണ്ട് അത്ര ഈ പറഞ്ഞിട്ടുള്ള ഇത്ര ഉൽപ്പന്നങ്ങൾ, ഇത് പ്രാഥമികമായ ഉൽപ്പന്നങ്ങളാണ്. ഇത് മാത്രമല്ല, ഏകദേശം 150-ൽ പരം ഉൽപ്പന്നങ്ങൾ കമ്പനി മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി എളുപ്പത്തിനും വേണ്ടി ഒരു 5000 രൂപ എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അതായത് ഇതിനകത്ത് ബൾക്ക് പർച്ചേസിങ്ങിൻ്റെയോ അല്ലെങ്കിൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ എടുക്കേണ്ടയോ ഒന്നും ഒരു ആവശ്യമില്ല. നമ്മൾ കമ്പനി എന്ന് പറയുമ്പോൾ ഇത് റെഫറൽ മാർക്കറ്റിംഗ് ആണ്. നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്കതിനകത്ത് വരുമാനം കിട്ടുന്നത്. എന്നാൽ നമ്മൾ കൂടുതൽ ഉൽപ്പന്നങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ നമുക്കതിനകത്ത് വലിയ മെച്ചങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം റെഫറൽ മാർക്കറ്റിങ്ങിനാണ്, multi level marketing അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കുക, നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് പേരെ നമ്മൾ ഈ ബിസിനസ് രംഗത്തേക്ക് കൂട്ടിക്കൊണ്ടുവരിക. അവർ രണ്ട് പേരെ പരിചയപ്പെടുത്തുമ്പോൾ അവർക്കും ഇതേപോലെ തന്നെ നമ്മളിതൊരു കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മളിവിടെ ചെയ്യാനില്ല. നമ്മളെന്താണോ ചെയ്യുന്നത് അത് തന്നെ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മതി. അപ്പോൾ നമ്മൾ രണ്ട് പേരെ കൊണ്ട് ഇത്ര ഉൽപ്പന്നങ്ങൾ എടുപ്പിക്കുക, രണ്ട് പേരെ നമ്മുടെ ബിസിനസ്സിൻ്റെ ഓർഗനൈസേഷൻ 1-ലും 2-ലും നമ്മൾ എന്ത് ചെയ്യുക, ഈ നമ്മുടെ സൈറ്റിൽ ചെയ്യുക. അത് കഴിയുമ്പോൾ നമുക്ക് അവർ 5000 രൂപേൻ്റെ ഉൽപ്പന്നങ്ങൾ എടുക്കുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് 450 രൂപയാണ്. അപ്പോൾ ഇവിടുത്തെ നിബന്ധനകളെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ KYC ചെയ്യണം. അതായത് നമ്മുടെ പാൻ കാർഡ്, ആധാർ കാർഡ്, നമ്മുടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ IFSC കോഡുള്ള ബാങ്ക് പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജ്, ഇതെല്ലാം എന്ത് ചെയ്യണം, കമ്പനിയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് നമ്മുടെ ID activation ചെയ്യേണ്ടതുണ്ട്. ആക്ടിവേഷൻ ചെയ്താൽ മാത്രമേ നമുക്കതിനകത്ത് കമ്പനിയുടെ പൂർണ്ണമായ ഒരു ഡിസ്ട്രിബ്യൂട്ടറായി വരാനും അതുവഴി നമുക്ക് വരുമാനം ലഭിക്കാനുമൊക്കെ നമുക്ക് കഴിയുള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം എന്താണ് കമ്പനിയുടെ ഈ സൈറ്റിലുണ്ട്, നമുക്കത് നേരിട്ട് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കൂടാതെ ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് പേരെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓടി നടന്ന് ഇനി മൂന്നാമതൊരാളെയോ ലോകം മുഴുവൻ നടന്ന് നമ്മൾ ബിസിനസ് ചെയ്യുകയല്ലോ ചെയ്യേണ്ടത്. നമ്മൾ രണ്ട് പേരെ എന്ത് ചെയ്യണം, നമ്മളവരെ പഠിപ്പിച്ചെടുക്കണം. അവരെ നമ്മൾ ഈ ബിസിനസ് പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏക ഡ്യൂട്ടി. അതല്ലാതെ നമ്മൾ മുഴുവൻ അവിടെ ഇവിടെ ഓടി നടന്ന് അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ കൊണ്ടുവന്ന രണ്ട് പേരെ ഈ ബിസിനസ്സിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി. ആ ഡ്യൂട്ടി നമുക്ക് നിർവഹിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ രണ്ട് പേരെ കൊണ്ടുവന്നപ്പോൾ നമ്മൾക്ക് 450 രൂപയും ആ രണ്ട് പേര് വീതം വരുമ്പോൾ 900 രൂപയും, വീണ്ടും എന്താണ് ആ രണ്ട് പേര് 4 പേരെ വന്നപ്പോൾ നമുക്ക് 900 രൂപയും കിട്ടിയെങ്കിൽ ഇനി മൂന്നാമത്തെ ലെവലിൽ 8 പേര് വരുമ്പോൾ 5000 രൂപേൻ്റെ പർച്ചേസ് ചെയ്തപ്പോൾ 1800 രൂപയും, 16 പേര് നമ്മുടെ ടീമിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് 3600 രൂപയും, 32 പേര് നമ്മുടെ ടീമിലേക്ക് വന്നപ്പോൾ, അതായത് വെറും 5000 രൂപേൻ്റെ പ്രോഡക്റ്റ് നമ്മുടെ ടീമിലെ ആളുകൾ നമ്മൾ റെഫർ ചെയ്ത് വഴി വാങ്ങുമ്പോൾ നമുക്ക് 7200 രൂപയും, 64 പേര് നമ്മുടെ ഗ്രൂപ്പിലേക്ക് അവരുടെ ടീമിലൂടെ വരുമ്പോൾ നമുക്ക് 14,400 രൂപയും, 128 പേര് വരുമ്പോൾ നമുക്ക് 28,800 രൂപയും, 256 പേര് നമ്മുടെ ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ നമുക്ക് 57,600 രൂപയും, 512 പേര് വരുമ്പോൾ 1,15,200 രൂപയും, ഇനി 1022 പേര് വരുമ്പോൾ, 24 പേര് വരുമ്പോൾ നമ്മൾക്ക് മൊത്തം 2,56,000 രൂപയുടെ ബിസിനസ് വോളിയം മാച്ച് ചെയ്യുന്നുണ്ടാവും. അപ്പോഴാണെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് 2,30,400 രൂപയും നമുക്ക് ലഭിക്കും. പക്ഷേ 2,30,400 രൂപ നമുക്ക് ലഭിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചെന്നാൽ നമ്മളിവിടെ referral marketing, multi level marketing ആണ് ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ കമ്പനി ഒരു പ്രോഡക്റ്റിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ആ ലാഭത്തിൻ്റെ ആ പരിമിതി 2,10,000 രൂപയായിട്ട് ലിമിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ആഴ്ചയിൽ 2,10,000 രൂപ വരെ വാങ്ങിക്കാനുള്ള വലിയൊരു മഹത്തായ ഒരു അവസരമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അതാണിവിടെ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. നമ്മൾ എന്ത് ചെയ്യുക, വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്യാം. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നിന്ന്, അതായത് സാമ്പത്തിക മേഖലയിൽ ഇന്നറിയാം, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് യുവതി യുവാക്കൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് പഠിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കെല്ലാവർക്കും തൊഴിൽ കിട്ടാനോ ഒന്നും യാതൊരു സാധ്യതയില്ല. അപ്പോൾ ഗവൺമെൻറ് തന്നെ ഇതിനെന്താണ്, ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ എല്ലാവിധ നിബന്ധനകളെയും പാലിച്ചുകൊണ്ടാണ്, അവർ പറയുന്ന എല്ലാ ടേംസ് ആൻഡ് കണ്ടീഷനും പാലിച്ചുകൊണ്ടാണ് കമ്പനി ഈ നമ്മുടെ രാജ്യത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടറായിക്കൊണ്ട് ഇതിൻ്റെ നല്ല വരുമാനം ഉണ്ടാക്കാനും, ഇത് മാത്രമല്ല ഇനി ഇതിനെ കൂടാതെ ഒരുപാട് വരുമാനങ്ങൾ വേറെയുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുകയാണ്. ഇനി നിങ്ങളുടെ എല്ലാ സംശയങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ഓൺലൈൻ വഴി നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ സ്ഥലത്തും നമുക്ക് നമ്മുടെ സർവീസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ കമ്പനിയുടെ പ്രോഗ്രാമുകൾ കേരളത്തിൽ എല്ലാ 14 ജില്ലകളിലും എല്ലാ കമ്പനിയുടെ പ്രോഗ്രാമുകളുണ്ട്. അവിടെ പോയി കാര്യങ്ങൾ വിശദമായി പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വിജയിക്കാൻ വേണ്ടി കഴിയും. നിങ്ങൾക്ക് എല്ലാവിധ നന്മയും നേരുകയാണ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, പ്രത്യേകിച്ച് ഈ ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, thank you so much.